Hello guys, welcome back to my channel Sun Family. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് മുഷിയുടെ വെള്ളം മാറ്റാൻ വേണ്ടി
ഒരു മാസത്തിന് ശേഷം.
മുഷിയുടെ വെള്ളം മാറ്റാൻ വേണ്ടി പോവുകയാണ്. അത് വലുതായോ ചെറുതായോ എന്നിട്ടാണ് നമുക്ക് കണ്ടറിയാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്ന മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് ആണ്. ഏത് fish ടാങ്ക്, ഈ fish ടാങ്കിലാണ് കിടക്കുന്നത് mushi. നാല് മുഷിയുണ്ട്. അപ്പോൾ ഈ fish ഇത് ഈ fish ടാങ്കിൽ ആക്കാനാണ് നോക്കുന്നത്. ടാങ്കിലോട്ട് ആക്കണം. ഏ ഇതാണ് ഇന്നത്തെ പണി. ഇത് പകുതി ഫുള്ള് മാറ്റിയിട്ടുണ്ട്. അപ്പൊ മീനുകളെ കാണാൻ പറ്റുന്നുണ്ട്. ഇനി ബാക്കി വെള്ളം കൂടി മാറ്റിയിട്ട് മീ- മീനിനെ പിടിച്ച് നമുക്ക് അതിലോട്ടാക്കാം. നമ്മൾ ഇത് മുഷിയുടെ മുഷിനെ പിടിക്കാൻ വേണ്ടി പോവുകയാണ്. ഫസ്റ്റ് ആദ്യത്തെ മുഷിനോട് ഇത് പിടിച്ചിട്ടുണ്ട്. ഇനി അതിലോട്ടാക്കാൻ വേണ്ടി പോവുകയാണ്.
ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ, ടെൻഷൻ.
രണ്ടാമത്തെ mushi.
അതിനകത്തിരിക്കൂ.
ഉം.
ഓ സുഖം.
രണ്ടാമത്തെ മുഷിയാണിത്. ഇതിനെയും കൂടി പിടിച്ചിടാൻ വേണ്ടി പോവുകയാണ്.
പിടിക്കാറായല്ലേ?
അങ്ങോട്ട് കുരുങ്ങു മീനെ. ഹ്. ഉം.
ഇത് ചെറുതല്ലേ?
ഉള്ളതിൽ ഏറ്റവും ചെറുതാണിത്. ഇതിനെയും കൂടി ഇതിൽ കൂടി വിടാം വിടാം. അതിനെ വിട്ടിട്ടുണ്ട്. ഈ ലാസ്റ്റ് ഒന്നിനെയും കൂടി പിടിച്ചിടാൻ വേണ്ടി പോയാണ്. ഇത് അത്യാവശ്യം നീളമുണ്ട്, പക്ഷെ വണ്ണമില്ല. അപ്പൊ അങ്ങനെ ലാസ്റ്റ് അതിനെയും കൂടി പിടിച്ച് ഇട്ടിരിക്കുകയാണ്.
അതാണ് നല്ല സൈസ് അല്ലേ? ഇത് സൈസ് ഉണ്ട്. ഇതാണ് സൈസ് അല്ലേ? കുറച്ചും കൂടെ
ഓ.
മുറിഞ്ഞ ചേട്ടാ.
അപ്പൊ ഗൈസ്, നമുക്ക് ഇത് നമുക്ക് കൊടുക്കാം. പീസ് നമുക്ക് ഒരു മീനിനെ പിടിച്ച് ഇട്ട് കൊടുക്കാം. വരണുണ്ടോ?
അങ്ങനെ നമ്മൾ മുഷിക്ക് ആഹാരം ഇട്ട് കൊടുത്തപ്പോൾ എല്ലാവരും പറപറ കഴിക്കുന്നുണ്ട്. നൊത്തോലി മീനും ചൂരയുടെ കുടലുമൊക്കെയാണ് നമ്മൾ കൊടുത്തത്. അതൊക്കെ അതിന് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് അത് കൊടുത്തത് നമ്മൾ. അപ്പോൾ ഈ സംഭവം മുഷിക്ക് ആഹാരമെല്ലാം കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരെ ബിഗ് എയറിനെ നമ്മൾ ഇതിലോട്ടാക്കാൻ വേണ്ടി പോവുകയാണ്, ഫ്രിഡ്ജ് ബെഡിലോട്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാലൊക്കെ ആദ്യം എടുത്തിട്ടു. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും.
ഞാൻ പോകുന്നു. Bye By.
by.